ഹർഷ, കെ കരുണാകരന്റെ മകൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയി തൃശ്ശൂരിൽ സജീവമായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തനം നടത്തുന്നു. പത്മജ വേണുഗോപാലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ബി ജെ പി ഒരു സ്ഥാനാർത്ഥിക്ക്, കോൺഗ്രസ് വിട്ടുവന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയ ഒരു സ്ഥാനാർത്ഥിക്ക് സീറ്റ് കൊടുക്കുന്നു. അത് ജില്ലയിലാകെ ചർച്ചയാകുന്നു. പല നേതാക്കൾക്കും അതിൽ അസ്വാരസ്യങ്ങളും പിണക്കവും ഉണ്ടാകുന്നു.
അതൃപ്തി. അതെ,
അപ്പോൾ അത്രയ്ക്കൊരു വലിയ ശക്തിയായി മാറിയോ പത്മജ വേണുഗോപാൽ ബി ജെ പിക്കകത്ത്?
പത്മജ വേണുഗോപാലിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പത്മജ കോൺഗ്രസിൽ നിന്നും ഈ പറയുന്നതുപോലെ ബി ജെ പിയിലേക്ക് പോയതിനു ശേഷം വലിയ രീതിയിലുള്ള സ്വീകരണമായിരുന്നു ബി ജെ പി പ്രവർത്തകർ പത്മജയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. സ്വന്തം സഹോദരനെയും കുടുംബത്തെയും പോലും വെട്ടിക്കൊണ്ട് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളൊരു പേരൊക്കെയായിരുന്നു കോൺഗ്രസിനകത്ത് പത്മജയ്ക്ക് ഉണ്ടായിരുന്നത്.
പത്മജ പോയി.
അതെ, ആ ഒരു ആ ഒരു രീതിയായിരുന്നു. പക്ഷെ ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകളിൽ ബി ജെ പി നേതാക്കന്മാർ പറയപ്പെടുന്നത്, അല്ലെങ്കിൽ ബി ജെ പിയിലുള്ളവർ പറയുന്നത്, കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്ന പത്മജ മറ്റൊരു കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്ന വ്യക്തിയെ തന്റെ ഇഷ്ടത്തിന് തന്റെ സ്വാധീനം ഉപയോഗിച്ച് സ്ഥാനാർത്ഥിയാക്കി. ഇത്രയും നാളും ബി ജെ പിയുടെ സ്വന്തം എന്ന് പറഞ്ഞിരുന്ന വ്യക്തി ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് വന്ന ബി ജെ പിക്കാരിയായി മാറിയിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഇത് ഇത് യഥാർത്ഥത്തിൽ ഒരു പാഠമാണെന്ന് തോന്നുന്നു.
അല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഈ വി മുരളീധരന്റെ ഒരു പത്രസമ്മേളനം ഹർഷയുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറഞ്ഞില്ല. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നു, കോൺഗ്രസിലേക്ക് ബി ജെ പി. അതിനെപ്പറ്റി മാധ്യമപ്രവർത്തനം ഒരു ചോദ്യം ചോദിച്ചപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ പോയില്ലേ, ആ പിന്നെ എന്ത് പറയാ, അത് എന്ത് പറയാനാണ്.
അതെ, അതിൽ കൂടുതൽ ഇനി എന്ത് പറയാനെന്ന്. അതെ
അപ്പം അവരത് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ കോൺഗ്രസ് കോൺഗ്രസ്സുകാരും കെ മുരളീധരനെ പോലുള്ളവരൊക്കെ ഇത് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ബി ജെ പിക്കാർക്ക് പത്മജ കോൺഗ്രസിൽ നിന്ന് വന്ന ബി ജെ പിക്കാരി,
അതെ, ഒരു വന്നു കയറിയ ഒരു സ്ത്രീയായി മാത്രമാണ് ഇപ്പോഴും കാണുന്നത്.
അതെ, വന്നു കയറിയ മരുമകൾ.
അതെ, ആ ഒരു രീതിയിലാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നോട് ചോദിച്ചിരുന്നു, ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്ന് ഒരുപാട് ആളുകൾ കയറി പോകുന്നുണ്ട്, സി പി എമ്മിലേക്ക് പോകുന്നുണ്ട്, പക്ഷെ ബി ജെ പിയിലേക്ക് പോകുന്ന ഈ ഒരു നേതാക്കന്മാരൊക്കെ അല്ലെങ്കിൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നവരൊക്കെ ഇന്ന് എവിടെയാണ്, അവരുടെ സ്ഥാനം എന്താണ്? പത്മജയെ ബി ജെ പിയിലേക്ക് പോയപ്പോൾ വലിയ ന്യൂസ് വാല്യൂ അല്ലെങ്കിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരായിരുന്നു. പക്ഷേ പിന്നീട് ആ പേര് കേൾക്കാതെയായി, ഇപ്പോൾ എവിടെയും കേൾക്കുന്നില്ല. ഇന്നിപ്പോൾ ഈ ഒരു വാർത്ത വരുമ്പോഴാണ് വീണ്ടും പത്മജയെ കുറിച്ച് നമ്മൾ പോലും ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ ആണെങ്കിൽ പോലും മുരളീധരനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഒരിക്കലും അച്ഛന് ആ ഒരു തന്റെ മകള് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ, അതേസമയത്ത് പത്മജ പറയുന്നത് എന്റെ അച്ഛൻ എപ്പോഴും സന്തോഷത്തിലായിരിക്കും, കാരണം കോൺഗ്രസിൽ ചേർന്ന് നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ എന്റെ ഇഷ്ടത്തിന് ബി ജെ പിയിലേക്ക് പോയി. എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ പറയുന്നത് പോലെ തൃശ്ശൂരിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പിണക്കങ്ങളാണ് ബി ജെ പിക്ക് അകത്ത് നടക്കുന്നത്. ബി
പത്മജ വേണുഗോപാലിന് മത്സരിക്കുവോ ജില്ലാ പഞ്ചായത്തിലൊക്കെ കാണോ?
ഇല്ല, പത്മജയ്ക്ക് മത്സരിക്കാൻ പത്മജ മത്സരിക്കില്ല, പക്ഷെ പത്മജയുടെ നേതൃത്വത്തിൽ മറ്റു പലരും മത്സരിക്കുന്നതായിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്കകത്ത് അത്രത്തോളം ആക്റ്റീവായിട്ട് നിന്നിരുന്ന പലരും ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും വിട്ടുമാറിക്കൊണ്ട് വിമതരായിരിക്കും മത്സരിക്കുന്നത് തൃശ്ശൂർ കാണാം. ബി ജെ പിയിൽ മാത്രമല്ല ഈ ഒരു പിണക്കങ്ങൾ എല്ലാ പാർട്ടിയിലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, ഇനിയിപ്പോ ഇതൊക്കെ അവരുടെ തന്ത്രങ്ങളാണെങ്കിലോ അടുത്ത വട്ടിയൂർക്കാവിലൊരു സഹോദരി സഹോദരൻ fight B J P Congress തലത്തിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പം ഒരു വീട്ടിലെ ചേട്ടനും അനിയനും വ്യത്യസ്ത പാർട്ടിയിൽപ്പെടുന്ന, പത്തനംതിട്ടയിൽ ഞാൻ രാവിലെ ഒരു വാർത്ത കണ്ടാണ്, വ്യത്യസ്ത പാർട്ടിയിൽപ്പെടുന്ന രണ്ട് പേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു. മറ്റേ സന്ദേശം സിനിമയാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
അതെ,
ഏതായത് പോളണ്ടിനെ പറ്റി ഒരക്ഷരം പറ്റുമെന്ന് വന്നിരുന്ന ശ്രീനിവാസൻ പറയുമ്പോൾ ജയറാം പറയുന്നുണ്ട്, അതായത് രാഹുൽ ഗാന്ധിക്ക് സമാനമായ ഒരു വ്യക്തിയെ പറ്റിയാണ് പറയുന്നത്, രാഹുൽ ഗാന്ധിയെ പറ്റി ഒരു അക്ഷരം വേണ്ടെന്ന് കെ മുരളീധരൻ പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള രസകരമായ ഇലക്ഷൻ കാഴ്ചകൾക്ക് ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിലായിരിക്കുമല്ലോ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊക്കെ നമ്മളിനിയും വട്ടിയൂർക്കാവിൽ സാക്ഷ്യം വഹിക്കേണ്ടി വരും.
ഉറപ്പായിട്ടും ഈ ഒരു രീതിയിലാണെങ്കിൽ മിക്കവാറും അതിനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. ഇത്രയും നാളും ഈ പറയുന്നത് പോലെ രണ്ട് പാർട്ടിയിലുള്ള സഹോദരി സഹോദരങ്ങളാണെങ്കിലും നേരിട്ട് ഏറ്റുമുട്ടുന്നത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇനി അതിനും കേരളം സാക്ഷ്യം വഹിക്കുമെന്നുള്ളതാണ്. ഇതിൽ ആരുടെ കൂടെ നിൽക്കുമെന്നുള്ളതാണ് ഏറ്റവും സംശയം. അതിനേക്കാളൊക്കെ ഉപരി ബി ജെ പിക്കകത്ത് നിന്ന് തന്നെ ഇത്തരത്തിലുള്ള തള്ളിപ്പറയൽ ഉണ്ടാകുമ്പോൾ ഇനി വീണ്ടും പത്മജ വേണുഗോപാൽ കോൺഗ്രസിലേക്ക് തിരികെ വരുമോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ആര് വന്നാലും സ്വീകരിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല.
അല്ല, പത്മജ വേണുഗോപാൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിൽ എന്നും അത് അവർക്കൊരു വലിയ സ്ഥാനമുണ്ട്. അവർക്ക് ആ തള്ളി പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഒക്കെയുണ്ട്. ഇപ്പോൾ നേരത്തെ തന്നെ നോക്കൂ, അതായത് ഈ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയ സമയത്ത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം നടത്തിയ കുറച്ച് പരാമർശങ്ങളുണ്ട്.
അതെ
പിതാവുമായി ചേർന്ന ബയോളജിക്കൽ ഫാദർ, അതൊക്കെ ആ പരാമർശങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊന്നും തള്ളിപ്പറയാൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ആരും തന്നെ തയ്യാറായില്ല. പക്ഷെ അപ്പോഴും അവിടെ തിരുത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടൊരു നേതാവുണ്ട്. ആരെന്നറിയാമോ? രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല പറഞ്ഞത് അത്തരത്തിലുള്ളൊരു പരാമർശം കഴിഞ്ഞ ദിവസം നമ്മൾ ജോസഫ് വാഴയ്ക്കനുമായിട്ട് സംസാരിക്കുകയുണ്ടായി, ഞാൻ രോഹിത് ഏട്ടനൊക്കെ. അപ്പോൾ അദ്ദേഹം പറയുന്നത് കാര്യം, വളർന്നു വരുന്ന പുതിയ രാഷ്ട്രീയക്കാർ ജീവിതത്തിൽ പാലിക്കേണ്ട കുറച്ച് മൂല്യങ്ങളുണ്ട്.
അതെ,
അതേപോലുള്ള പരാമർശമായിരുന്നു ഈ ട്രോൾ അടിച്ച് ട്രോൾ അടിച്ച് V T Balram A K ജിക്കെതിരെ അടിച്ച് അവസാനം അതും അതിലും തിരുത്തൽ വേണമെന്ന് പറയുന്ന പക്വത വന്ന പൊളിറ്റീഷ്യൻ എന്ന് പറയുന്നത് ആരാണ്? രമേശ് ചെന്നിത്തല തന്നെ.
രമേശ് ചെന്നിത്തലയാണ്.
അപ്പോൾ കോൺഗ്രസിലേക്ക് പത്മജ വേണുഗോപാൽ മടങ്ങി വരുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല. തിരിച്ചു വന്നാൽ രണ്ട് കൈ നീട്ടി കോൺഗ്രസ് സ്വീകരിക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ മറ്റൊരു കാര്യം തിരിച്ചു വരുമോ എന്നുള്ളതാണ്. ഇനിയിപ്പോ
അല്ല, ഇപ്പോ തന്നെ തൃശ്ശൂരില് തൃശ്ശൂർ ബി ജെ പിക്കിടയിൽ ഒരു സംസാരമുണ്ട്, കോൺഗ്രസിൽ നിന്ന് വരുന്നവരെയൊക്കെ പത്മജ അക്കോമഡേറ്റ് ചെയ്യുന്നത്, പത്മജയുടെ സ്വാധീനം ഉപയോഗിച്ച് അവർക്കൊരു സ്ഥാനം കൊടുക്കുന്നുണ്ട്, ഇതിലൂടെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന കുറെ ആളുകളുടെ അവസരം നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു അത്തരത്തിലുള്ള ഒരു വിമർശനങ്ങളൊക്കെ പത്മജക്കെതിരെ വരുന്നുണ്ട്.
അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാം, കഴിഞ്ഞ ദിവസം ഈ ആ നേതാവായിട്ടുള്ള ആനന്ദില്ലേ, ബി ജെ പി നേതാവിനെ തള്ളിപ്പറഞ്ഞതിൽ ഇപ്പോൾ ബി ജെ പിയുടെ ജില്ലാ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് എക്സ് സുരേഷിനെതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണം നടക്കുകയാണ്, സൈബർ ആക്രമണം നടക്കുകയാണ്. പിന്നെ അതേപോലെ ആർ എസ് എസ് പറഞ്ഞു എന്തിനാണ് അദ്ദേഹത്തെ തള്ളി പറഞ്ഞത്, അദ്ദേഹം ഒരു പ്രവർത്തകനായിരുന്നു അതിനുള്ള തെളിവുകളൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിലാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. മൊത്തത്തിൽ ബി ജെ പി ഒരു വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയല്ലേ കടന്നു പോകുന്നത്.
ഇപ്പോൾ ബി ജെ പിയും ബി ജെ പി മാത്രമല്ല, ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കുഴപ്പമില്ല, C P M C P M മാത്രമേ, ഒരനക്കവുമില്ല.
നമുക്ക് ആകെ പോകുന്ന C P M മാത്രമാണ്. അതെ,
പക്ഷെ എന്തൊക്കെയോ അതിനകത്ത് നടക്കുന്നുണ്ടോ,
ഉള്ളിൽ എന്തൊക്കെയോ പുകയുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ പ്ലാൻ, വലിയ പ്ലാൻ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒന്നും പുറത്തേക്ക് വരുന്നു.
ഈ പറയുന്നത് പോലെ ബി ജെ പിക്കകത്ത് ഒരു സമയം വരെ C P M C P I തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളായിരുന്നു മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം മാറിക്കൊണ്ട് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ബി ജെ ബി ജെ പിക്കകത്തുള്ള സംഘർഷങ്ങളും അതുപോലെ തന്നെ യു ഡി എഫിനകത്തുള്ള സംഘർഷങ്ങളും മാത്രമാണ്.
കഴിഞ്ഞ ദിവസം ഈ പോയിന്റ് ബ്ലാങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ സാറുമായിട്ട് ഇങ്ങനെ രാജീവ് ചന്ദ്രശേഖരന്റെ ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ ഇവിടെ ഭരണത്തിൽ, അപ്പം ഉണ്ണി ബാലകൃഷ്ണൻ സാർ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അതായത് ഇത്തരത്തിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നാണോ മുപ്പത്തി ആറാണോ പ്രതീക്ഷ എന്ന തരത്തിലാണ് ചോദ്യം. അല്ല, രണ്ടായിരത്തി മുപ്പ ഇരുപത്തി ആറിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാവും, ഭരണത്തിൽ വരുമെന്നുള്ള ഉറച്ച വിശ്വാസം. അപ്പോൾ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ഈ കെ സുരേന്ദ്രൻ നടത്തിയൊരു പ്രസ്താവനയുണ്ട്, ഓർമ്മയുണ്ടോ ഹർഷയ്ക്ക്? അതായത് മുപ്പത്തഞ്ച് സീറ്റുകൾ പിടിച്ചാൽ നമ്മൾ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞൊരു. അപ്പോൾ അത്തരത്തിൽ ഇപ്പോഴും ഇവർ എന്താണ് സ്വപ്നലോകത്താണ്. ഇവര് പ്രാക്ടിക്കലി മുന്നോട്ട് വെക്കുന്ന വിഷൻ വേറെയാണ്.
അതെ, രാജീവ് ചന്ദ്രശേഖർ ഇപ്പോ നമുക്കറിയാം സംസ്ഥാന അധ്യക്ഷനാണ് ബി ജെ പിയുടെ. അദ്ദേഹം മാത്രമല്ല, താഴെ തട്ടിൽ കിടക്കുന്ന അണികൾ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തോ വലിയ മാറ്റം ബി ജെ പിക്ക് സംഭവിക്കും, കേരളത്തിൽ ബി ജെ പി അങ്ങ് പൂർണ്ണമായും കേരളത്തെ കൊണ്ടുപോകും എന്നുള്ള രീതിയിലുള്ള പ്രതീക്ഷകളൊക്കെ അവരുടെ ഉള്ളിലുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത ഒരു ബി ജെ പി നേതാവ് എന്നോട് ഇതുപോലെ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നൊന്നും അങ്ങോട്ട് അങ്ങോട്ടൊന്നും പോകണ്ട, അത്രക്കൊന്നും ചിന്തിക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നിരിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് ആണ്.
അത് ഈ എസ് I R ഒക്കെ എസ് ഐ ആർ ഒക്കെ എടുത്ത് മാറ്റി എസ് ഐ ആർ നടത്തി കുറെ വോട്ടുകൾ ബീഹാറിൽ വെട്ടിമാറ്റിയ പോലെ കേരളത്തിലും വെട്ടിമാറ്റി അധികാരത്തിൽ വരാമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്.
അതെ, അതായിരിക്കും പ്രതീക്ഷ.
എന്തായാലും പത്മജ വേണുഗോപാൽ ബി ജെ പിക്കകത്ത് അവരുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ തിരസ്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അവർ തിരിച്ച് കോൺഗ്രസിലേക്കുള്ള വാതിലുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് തിരിച്ചെത്തുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ട്.